ഇതൊക്കെ ഒരു നമ്പറല്ലേ മോനെ. ഈ സഫാരി ചാനൽ ഞാൻ വളരെ പാഷനേറ്റായിട്ട് കൊണ്ടുപോകുന്നു, എൻ്റെ സ്വപ്നമാണ്, ഇതൊക്കെ ആകുമ്പോഴും അതിന് വെല്ലുവിളികളില്ല എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു ടെലിവിഷൻ ചാനൽ അത് മനോരമ നടത്തിയാലും സന്തോഷ് ജോർജ് കുളങ്ങര നടത്തിയാലും ഒക്കെ അതിൻ്റെ ടെക്നിക്കലി അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് സാമ്പത്തിക ബാധ്യതകളെല്ലാം സമാനമാണ്. സാറ്റലൈറ്റിന് ഞങ്ങൾ കൊടുക്കുന്നത് ഇവർ കൊടുക്കുന്നതൊക്കെ ഒരേ വാടക തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ ഓരോ വീട്ടിലേക്കും വരുന്ന കേബിൾ ടി വിയിലൂടെ വരുന്ന സഫാരി ചാനലുണ്ടെങ്കിൽ ആ ഓരോ വീടിനും എണ്ണം പറഞ്ഞ ആ കാരിയർ കാശ് നമ്മുടെ അടുത്ത് മേടിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് ഒരു വർഷം അവർ കാരിയേജ് ഫീസായിട്ട് ഓരോ ഡി ടി എച്ചുകാരും ഓരോ എ സി വി പോലുള്ളവർ അല്ലെങ്കിൽ മറ്റ് കേരള വിഷൻ വളരെ ലിബറലായിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യുന്ന സഫാരി ആദ്യകാലം പോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വിഭാഗമാണ്. അവരെ ഞാൻ മറക്കുന്നില്ല, നന്ദിപൂർവ്വം സ്മരിക്കുന്നു. പക്ഷേ മറ്റു പലരും കഴുത്തിന് കുത്തിപ്പിടിച്ച് പൈസ മേടിക്കുന്നവരാണ്. ഏഷ്യാനെറ്റിൻ്റെ എ സി വി എന്ന് പറയുന്നത് നമ്മൾ ക്യാരി ചെയ്യാൻ എഗ്രിമെൻറ്റ് വെക്കാത്ത കാലത്തേക്ക് കൂടി നാല് കോടി രൂപ നിങ്ങൾ നിർത്താൻ പറഞ്ഞില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടുത്തതിൻ്റെ പേര് കാശ് തരണം എന്ന് പറഞ്ഞ് സഫാരിക്കെതിരെ കേസ് നടത്തുകയാണ് ഡൽഹിയിൽ. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മളിവിടെ വരുമാനമില്ലാതെ പരസ്യമില്ലാതെ ഒരു ചാനൽ ഓടുമ്പോൾ മറ്റൊരു കൂട്ടരെ നമ്മളെ കുത്തിപ്പിടിച്ച് ഒരു വർഷം നാല് കോടി അഞ്ച് കോടി രൂപ ഇത് ക്യാരി ചെയ്തതിന് കാശ് വേണമെന്ന് ചോദിച്ച് മേടിക്കുന്നു. ഇപ്പോഴും അവർ ക്യാരി ചെയ്യുന്ന ഒറ്റ കാരണം കൊണ്ട് എന്താണെന്നറിയോ? നിങ്ങൾ പ്രേക്ഷകർ ഇത് നിർത്തിയാൽ എ സി വി തന്നെ എടുത്തോണ്ട് പൊക്കോളാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ്.